എൻ്റെ പൊന്നളിയ എന്നോ ക്ഷീണോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാട്ടി ജിമ്മിൽ വർക്കൗട്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വരവ് പോലുണ്ട്. എന്നോ മസിലല്ലേ. ഇതൊക്കെ കാണുക കേൾക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലക്കെന്ന് പറഞ്ഞ സാധനം വേണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പിന്നെ അരീക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്പോട്ട് ചെയ്തൊരു കാട്ടിയാണ്, കാട്ടുപോത്തിൻ്റെ ഒരു സ്പീഷീസിൽ പെടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആങ്ങമൂഴി ഇന്നാണ് ഇപ്പോൾ ഗവിക്ക് ഒരുപാട് പേര് പോകുന്നത്. അപ്പോൾ ആങ്ങമൂഴിയിലുള്ള ആൾക്കാർക്ക് വേണ്ടി അടിപൊളി ഒരു ഹോം സ്റ്റേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈട്ടിമുട്ടിൽ ഹോം സ്റ്റേ. ഏകദേശം പെർ ഹെഡ് 300 രൂപ വെച്ച് താമസിക്കാൻ പറ്റുന്ന കിടുക്കൻ സംഭവമാണ്. ആങ്ങമൂഴിയിലുള്ള ജനങ്ങൾക്ക് പോലും അറിയത്തില്ല ഇങ്ങനൊരു ഹോം സ്റ്റേ അവിടെ ഉള്ള കാര്യം. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
ആങ്ങുമൊഴിക്കോ?
ആങ്ങമൂഴിക്ക് അറിഞ്ഞില്ലേ?
300 രൂപയ്ക്കോ?
ബെഡ് സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും? ഒരു 300 രൂപയ്ക്ക് താമസിക്കാൻ സ്ഥലം തന്നാ തരുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഗവി സൂപ്പറല്ലേ?
തരം
ഗവി കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു. 300 രൂപയ്ക്ക് ഗവിയിൽ ഇവിടെ ആങ്ങമൂഴി താമസിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഒരിക്കലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
300 രൂപയ്ക്ക് ഒരു ബെഡ് സ്പേസ് തന്നാ തരുമെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഈ വീട്ടിൽ ഹോം സ്റ്റേസ് അറിയോ? ആ, നമ്മുടെ വാലുപാറ, വാലുപാറ അല്ലേ ആ പള്ളിയിലെ, ആ അവിടെ തന്നെ, അവിടോട്ടാണ് പോകുന്നത് ഞങ്ങൾ.
അയ്യോ, ആന്നാ പള്ളിയുടെ അറിയാം അറിയാം അറിയാം.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ഗവിക്ക് പോകുന്ന ടിക്കറ്റ് കൗണ്ടറിന് ഫ്രണ്ടിലാണ്. അതായത് നമ്മൾ ആങ്ങമൂഴിയിലാണ് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വരാനുണ്ടായൊരു കാരണം, ഇപ്പോൾ ഗവി അങ്ങ് പ്രശസ്തിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. വിശാലമായിട്ടുള്ള റോഡുകളും കാര്യങ്ങളും ഒക്കെ ഫെസിലിറ്റീസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആങ്ങമൂഴിയിൽ ഇഷ്ടം പോലെ ഹോം സ്റ്റേസും കാര്യങ്ങളൊക്കെയാണ്. ഒരു 300 രൂപ റേഞ്ചിൽ ആൾക്കൊന്ന് താമസിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ നമ്മൾ വനശ്രീയുടെ കഫേയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗവി പോകുന്നവർക്ക് ഒരു 120 രൂപ റേഞ്ചിൽ 7 കൂട്ടം കൂട്ടാനും ഒക്കെ കൂട്ടി ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി പൊതിച്ചോറ് റെഡി കിട്ടുന്നതാണ്. അത് നമ്മുടെ ഇവിടെയുള്ള ഒരുപാട് ചേച്ചിമാർ എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഓർഡർ അനുസരിച്ച് കൊടുക്കപ്പെടും എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ എന്തായാലും ഞാൻ നമ്പർ കൊടുക്കാം. അല്ലേ, നമ്മുടെ ഈട്ടിമൂട്ടിലെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ, അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ നമ്പറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഒരു ദിവസം എന്തുമാത്രം വണ്ടി പോകാൻ ചാൻസ് ഉണ്ട്?
ആ, ഒരു ദിവസം 30 25 വണ്ടി ഇവിടെ അലൗഡായിട്ടുള്ളത്.
അലോട്ടുള്ള അല്ലേ?
പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ വിടുമെന്ന് തോന്നുന്നു, അറിയത്തില്ല.
പോരട്ടെ പോരട്ടെ, അറിയില്ല,
ഗവി കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു. ആ ആ വരണമെന്നല്ലേ, വിസിറ്റ് ചെയ്യണം.
ഗവി ഒന്ന് വരണമെന്നും വിസിറ്റ് ചെയ്യണമെന്നും ഒക്കെ.
ഫാമിലിയായിട്ട് ഇപ്പോൾ എത്ര പേരുണ്ട്?
ഫാമിലി ഞങ്ങൾ 8 പേരുണ്ട്.
അപ്പോൾ എന്താ പേരെങ്ങനെയാണെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് റഹ്മാൻ, റഹ്മാൻ മുനമ്പത്ത്.
റഹ്മാൻ. റഹ്മാൻ എന്നാണ്. എന്തേ വെളിയിലാണോ പുറത്താണോ അതോ?
ഞാൻ പുറത്താണ്, ഇവിടെ എല്ലാം ഉണ്ട്.
അതെ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഒരു 4 മണിക്കൂർ പ്രകൃതി രമണീയത ആസ്വദിക്കാൻ വേണ്ടി തന്നെ പൊക്കോ. ഓക്കെ, അപ്പോൾ പൊക്കോട്ടെ, മുന്നോട്ട് പൊക്കോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലില്ല,
എന്തെങ്കിലും ഉള്ളിൽ നിന്ന് എവിടെയാ സ്റ്റേ ചെയ്തത്? ഡയറക്റ്റ് രാവിലെ വന്നാണോ? വാ വാ, ഓടി വാ.
ഞങ്ങൾ ഡയറക്റ്റ് വന്നിട്ടിപ്പം അങ്ങോട്ട് പോവാണ്.
അങ്ങോട്ട് പോവാണല്ലേ? എവിടുന്നാണ്?
ഞാൻ കോട്ടയം പാമ്പാടി.
പേരെങ്ങനെയാണോ?
പേര് ജൂബിൻ.
ഇത്രയും പേരും കോട്ടയം പാമ്പാടി നിന്നാണോ?
അല്ലല്ല, ഞങ്ങൾ വേറെ വണ്ടിയിൽ.
വേറെ വണ്ടിയല്ല വന്നല്ലേ? പാലക്കാടുന്നോ? അപ്പോൾ ഇവിടെ താമസിച്ചു
ഞങ്ങൾ എരുമേലി.
എരുമേലോ? ആഹാ, ഇവിടെ ഹോം സ്റ്റേസ് ഉണ്ട് കേട്ടോ ചിറ്റാറിലും.
ഒരു 300 രൂപയ്ക്ക് ഇവിടെ താമസിക്കാൻ സ്ഥലം കിട്ടിയാൽ നിങ്ങൾ താമസിക്കുമോ? ഒരു ബെഡ് സ്പേസ് നോക്കാന്നല്ല, ഇനിയും പിടിക്കണം കേട്ടോ.
നോക്കാം.
അല്ല, ആൾക്കാരുടെ ഒഴുക്കാണ് കേട്ടോ. ഒരു ദിവസം പോകുന്ന വണ്ടിയാണ്. ഇവിടെ വന്നിട്ടാണ് വണ്ടിയെല്ലാം പാസ് കാണിച്ച് കയറി പോകുന്ന ചെക്ക് പോസ്റ്റ്. ഫോറസ്റ്റിന്റെ നിയമങ്ങളൊക്കെ അറിയാമല്ലോ. ഇല്ല, നിങ്ങൾ വന്നപ്പോൾ ഒരു രതീഷ് കണ്ടു, രതീഷിനെ കിട്ടി. രതീഷിന്റെ സൈസ്, ഓ വലിയ സൈസാ കേട്ടോ. രതീഷ് വലിയ വലിയ രതീഷിനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഇവിടെ വലുതേ ഉള്ളൂ ചെറിയ.
ഇവിടെ 300 രൂപയുടെ ഒരു ബെഡ് സ്പേസ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയിലെത്തി. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. 300 രൂപയ്ക്കുണ്ട്, അതുപോലെ 1500 രൂപയ്ക്ക്, 1500 ഉണ്ട്, 2000 ഉണ്ട്, അങ്ങനെ പല റേറ്റിലുള്ള ഇതുണ്ട്. വിശാലമായിട്ട് ഉള്ള പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കിടക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 300-ന്റെ പ്രോപ്പർട്ടി. അപ്പോൾ നമ്മൾ ആ പ്രോപ്പർട്ടി വന്നിരിക്കുകയാണ്. ഇവിടെ മൾട്ടിപ്പിൾ റേഞ്ച് ഓഫ് റൂമുകളുണ്ട്. അതായത് 1500-ന്റെ ഉണ്ട്, 1000-ന്റെ ഉണ്ട്, 300-ന്റെ. അതാണ് ഹൈലൈറ്റ്. 300 രൂപയ്ക്ക് ഒരു ബെഡ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു റൂമിൽ 2 ബെഡ് കാണും, 3 ബെഡ് കാണും, ഡിപ്പെൻസ്. അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കൊന്ന് 300 രൂപ, എത്ര പേർക്ക് വേണമെങ്കിലും താമസിക്കാം. ഇഷ്ടംപോലെ റൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ റൂമിലോട്ട് പോകാം. 300 രൂപയുടെ ബെഡ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ആൾക്കൊന്ന് 300 രൂപ വെച്ച് രണ്ടുപേര് 600 രൂപയ്ക്ക് പോകും. അതെ, അങ്ങനെ ഇഷ്ടംപോലെ ബെഡും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പാനലൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി സൂപ്പർ ഒരു റൂമാണ്. അതോടൊപ്പം ഇതിനോട് ചേർന്ന് അല്ലേ
എക്സ്ട്രാ ബെഡുകൾ താഴെ വേണമെങ്കിൽ തരാൻ ഇപ്പം.
എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം അല്ലേ. എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ റൂമുകളുണ്ട്. അതെ, ഇഷ്ടംപോലെ ഇതിനകത്തെല്ലാം റൂമുകളാണ്. ഒരുപാട് റൂം, എത്ര വേണേലും വരാം. ആൾക്കൊന്ന് 300 രൂപ വെച്ച് താമസിക്കാം. അപ്പോൾ ഗവിക്ക് പോകുന്നവർ ഒരുപാട് വണ്ടിയിലൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവിടെ ഇവിടെയും ഒക്കെ പോകുന്നവരൊക്കെ ഒന്ന് ഓർക്കുക, 300 രൂപ ബെഡ് സ്പേസിൽ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂം നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകുന്നു. പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു റൂമിൻ്റെ ഒരു പ്രത്യേകത ഞാൻ വലിയ വിശാലമായ ഒരു ഹാളാണ്. ഒരു കിച്ചണും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറെ അതോടൊപ്പം 2 ബെഡ്റൂമുണ്ട് കേട്ടോ. ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വിശാലമായ ബെഡ്റൂമാണ്. AC റൂമാണ് കേട്ടോ. അതോടൊപ്പം അടിപൊളി ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെ നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളും, ഏറെ പിന്നെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും. അതോടൊപ്പം ഒരു അടുത്തൊരു സെക്കൻഡ് ഒരു ബെഡ്റൂമും ഏറെ AC ആണ് കേട്ടോ. അപ്പോൾ ഈ റൂമിൻ്റെ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുന്നുണ്ടോ? ഗസ് ചെയ്യേണ്ട, ഞാൻ തന്നെ പറയാം. 1500 രൂപയ്ക്കാണ് ഈ റൂം കൊടുക്കുന്നത്. അങ്ങോട്ട് വരുന്ന സ്പേസ് നേരെ കാണുന്നത് നമ്മുടെ ഈട്ടിമൂട്ടിൽ ഹോം സ്റ്റേ ആണ്. പറഞ്ഞ റൂമിൻ്റെ നമ്പർ ഇതാണ്. അതെ, നമ്പർ ആരും കണ്ടില്ല കേട്ടില്ലെന്ന് പറയരുത്.